ചൊർണൂർ കുളപ്പള്ളിയിലെ സ്വകാര്യ ലോഡ്ജിൽ നടത്തിയ പരിശോധനയിൽ അനാശാസ്യം പിടികൂടിയ സംഭവത്തിൽ ലോഡ്ജുടമ അറസ്റ്റിൽ കുളപ്പുള്ളി മെഗാ ലോഡ്ജുടമ വല്ലപ്പുഴ കുറവട്ടൂർ നെടിയോത്ത് വീട്ടിൽ അൻപത്തിയേഴുകാരനായ ബഷീറാണ് തൊർണൂർ പോലീസിന്റെ പിടിയിലായത് ലോഡ്ജിലേക്ക് ഇടപാടുകാരെ എത്തിച്ച കുളപ്പുള്ളി പട്ടാമ്പി വെസ്റ്റ് ബംഗാൾ ആസാം ബംഗളൂരു ചെന്നൈ ആലുവ കല്ലടിക്കോട് എന്നീ സ്ഥലങ്ങളിൽ നിന്നുള്ള എട്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു ചൊർണൂർ കുളപ്പുള്ളിയിലാണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത് രാജ്യത്തെ വിവിധയിടങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെ ലോഡ്ജിൽ എത്തിച്ച ഇടപാടുകാർക്ക് കാഴ്ചവെച്ച് അഴിക പണമുണ്ടാക്കലാണ് ലോഡ്ജിന്റെ നടത്തിപ്പിന് പിന്നിലെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി ലോഡ്ജിനുള്ളിലെ മുറികളിൽ നടത്തിയ പരിശോധനയിൽ ഗർഭനിരോധന ഉറകളും ലൈംഗിക ഉത്തേജന മരുന്നുകളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട് ലോഡ്ജുടമയായ ബഷീറിന്റെ കയ്യിൽ നിന്നും നാൽപ്പത്തി നാലായിരം രൂപയും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട് പ്രതിക്കെതിരെ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത് വർഷങ്ങളിൽ സമാന കേസുകൾ ഉണ്ടെന്ന് പോലീസ് പറഞ്ഞു ഇൻസ്പെക്ടർ വി രവികുമാർ എസ്ഐ ഐ കെ പി അശ്വിൻ എ സുഭദ്ര സിവിൽ പോലീസ് ഓഫീസർമാരായ രാജേഷ് കെ ഹരിഹരൻ പിൻഡു എം സനൽകുമാർ വള്ളി സീനിയർ സിവിൽ പോലീസ് ഓഫീസർ നിഷാദ് വള്ളി എന്നിവർ അടങ്ങുന്നതാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു